മലയാളം ബിഗ് ബോസ് സീസൺ സെവനിൽ നിന്നും ബിഗ് ബോസ് വീടിനോട് വിട പറയാൻ പോകുന്നത് ശൈത്യ ആണ് എന്ന വാർത്തകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. ബിഗ് ബോസ് വീട്ടിൽ ഇന്നലെ ലാലേട്ടൻ വന്ന് എല്ലാവർക്കും നല്ല രീതിയിലുള്ള ഏഴിൻ്റെ പണി തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ സന്തോഷം അനീഷിന് മാത്രം. ബിഗ് ബോസ് വീട്ടിലെ എല്ലാവരും അനീഷ് പ്രശ്നക്കാരനാണ്, ബിഗ് ബോസ് വീട്ടിൽ നിന്നും അനീഷിനെ പുറത്താക്കണം എന്നെല്ലാം പ്ലാൻ ചെയ്തിരുന്ന അനുവിനും ശരത്തിനുമൊക്കെയാണ് മുട്ടൻ പണി കിട്ടിയിരിക്കുന്നത്. ശരത്തിന് ലാലേട്ടൻ വാൺ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ബിഗ് ബോസ് വീട്ടിൽ അനാവശ്യമായ ദേഷ്യം, അതേപോലെ തന്നെ അനാവശ്യമായ വാക്കുകളൊന്നും ഉപയോഗിക്കരുതെന്ന് ശരത്തിനോട് ലാലേട്ടൻ പറയുകയും ചെയ്തിട്ടുണ്ട്. ബിഗ് ബോസ് വീട്ടിൽ വലിയ മാസാണ് താനെന്ന് ശരത്തൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നെങ്കിലും അതെല്ലാം തീർത്തു കൊടുത്തിട്ടുണ്ട് നമ്മുടെ ലാലേട്ടൻ. രേണു സുധിയുടെ വീഡിയോയും സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചുകൊണ്ടിരുന്ന കള്ളത്തരങ്ങളും പൊളിച്ചടുക്കി കയ്യിൽ കൊടുത്തിട്ടുണ്ട്. രേണു സുധിയുടെ മാപ്പ് പറച്ചിലും സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിക്കഴിഞ്ഞു.